സല്യൂട്ട് സ്നേഹിതരെ. ചക്കളത്തി പോരാട്ടം എന്നൊരു വാക്ക് നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? എന്താണ് അതിന്റെ അർത്ഥം എന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ അറിയായിരിക്കും. പക്ഷേ അതിന്റെ പുറകിലൊരു കഥയുണ്ട്. അത് ഞാൻ നിങ്ങളോട് ആദ്യം പറയാം. കേട്ടിട്ടില്ലാത്തവർക്ക്, അറിഞ്ഞുകൂടാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ കഥ പറയുന്നത്. പണ്ടൊക്കെ പഴയ കാലത്ത് കേരളത്തില് ചക്കെന്ന് പറയുന്നൊരു സാധനം ഉണ്ടായിരുന്നു. ഈ കൊപ്ര ആട്ടിയെടുക്കുന്നത്, ഉണങ്ങിയ തേങ്ങ ആട്ടി വെളിച്ചെണ്ണ ആക്കി എടുക്കുന്നതും ധാന്യങ്ങളൊക്കെ ഉണക്കി എണ്ണ ഉണ്ടാക്കുന്നതും ഒക്കെയുള്ള ചക്കെന്നാണ് പറയുന്നത്. വലിയൊരു കല്ലിനകത്തൊരു തടി കഷ്ണമോ അല്ലെങ്കിൽ ഒരു കല്ലോ ഇറക്കി വെച്ചിട്ട് അത് കാളകൾ ചുറ്റും നിന്നിങ്ങനെ വലിച്ചിങ്ങനെ നടക്കും. അപ്പൊ അതിനകത്ത് കിടന്ന് ഈ കൊപ്ര ഇങ്ങനെ അരഞ്ഞരഞ്ഞരഞ്ഞരഞ്ഞ് അതിന്റെ വശത്തൂടെ വീഴുന്ന എണ്ണ കളക്ട് ചെയ്തിട്ടാണ് ചക്കിൽ നിന്ന് ആട്ടിയെടുക്കുന്ന ശുദ്ധമായ എണ്ണ കിട്ടുന്നത്. പണ്ട് മെഷീൻസ് ഒന്നും ഇല്ലായിരുന്നല്ലോ. അപ്പൊ അങ്ങനെയുള്ള ഒരു സമയത്ത് ഈ ചക്ക നടത്തുന്ന ആളുടെ കയ്യിലേക്ക്, എല്ലാവരുടെ വീട്ടിലും കാണില്ലല്ലോ, അപ്പൊ അവരുടെ വീടുകളിലൊക്കെയുള്ള കൊപ്ര ഉണക്കി അവർ കൊണ്ടുവന്ന് ചക്കില് ആട്ടുന്ന ആളുടെ കൈ കൊണ്ട് കൊടുക്കും. അയാൾ അത് അതിനകത്ത് ആട്ടി എണ്ണ എടുത്ത് ഒരു കൂലി വാങ്ങിച്ചിട്ട് കൊടുക്കും. അങ്ങനെയാണ് പതിവ്. പക്ഷെ ഇയാള് ഈ എണ്ണ വശത്ത് വീഴുന്ന എണ്ണയൊക്കെ അയാളുടെ തോളിലൊരു തോർത്തുണ്ട്. അപ്പൊ അത് ഇങ്ങനെ തുടച്ച് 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 വിടും ഇടയ്ക്കിടയ്ക്ക്. അപ്പൊ ഇങ്ങനെ തുടച്ച് അതിങ്ങനെ കുതിരുമ്പോഴേക്കും അയാളുടെ ഭാര്യ അകത്തുനിന്ന് വഴക്ക് തുടങ്ങും. വീട്ടിന്റെ അകത്ത് നിന്ന് എന്തെങ്കിലും കൊച്ചിനെ തല്ലുവോ ബഹളം വെക്കുകയോ ഭയങ്കര ഒച്ച ഉണ്ടാക്കുകയോ പാത്രം എറിഞ്ഞ് പൊട്ടിക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യും. അപ്പൊ ഇയാൾ ഓടി ഇപ്പൊ വരാമേ എന്ന് പറഞ്ഞ് ഓടി അകത്ത് ചെന്നിട്ട് ഈ തോർത്ത് പിഴിഞ്ഞ് ഒരു ഭരണിയിലാക്കി അത് നല്ല പിഴിഞ്ഞ് അതിന്റെ എണ്ണ മുഴുവൻ അതിനകത്താക്കിയിട്ട് ഭാര്യയുമായിട്ട് ഒത്തുതീർപ്പൊക്കെ ആക്കിയതുപോലെ അയാൾ അതിന്റെ ഇടയിൽ കൂടെ കുറെ ശബ്ദമൊക്കെ ഉണ്ടാക്കും, മിണ്ടാതിരിയടി എന്നൊക്കെ പല ശബ്ദമൊക്കെ ഉണ്ടാക്കിയിട്ട് തിരിച്ചു വന്നിട്ട് പറയും, എന്തൊരു കഷ്ടമാണ്, ഇവിടെ സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് അയാൾ വീണ്ടും ഇങ്ങനെ ആട്ടി ഇങ്ങനെ എണ്ണ തുടച്ച് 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 അടുത്ത ഇങ്ങനെ കുതിരുമ്പോഴേക്കും വീണ്ടും അകത്തുനിന്ന് കൊച്ചു ബഹളം വെക്കുകയോ അല്ലെങ്കിൽ ആ ഭാര്യ വെളിയിൽ വന്ന് അയാളെ കുറത്ത് വിളിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ അയാൾ ഇപ്പൊ കാണിച്ചു തരാൻ അകത്ത് പോയി വീണ്ടും അത് പിഴിഞ്ഞെടുത്ത് അങ്ങനെ അയാള് ആട്ടുന്ന എണ്ണയുടെ ഒരു നല്ലൊരു ഭാഗം അയാൾ തന്നെ സ്വന്തമായിട്ട് പിഴിഞ്ഞ് അയാളുടെ വീട്ടാവശ്യത്തിന് വേണ്ടി എടുക്കും. അപ്പൊ അത് ചക്കിലാട്ടിയ എണ്ണ അയാള് ചെയ്യുന്നതിന്റെ ഒരു പശ്ചാത്തലമാണ് ഈ ചക്കളത്തിൽ പോരാട്ടം, ചക്കിന്റെ കളത്തിലുള്ള ഒരു പോരാട്ടം, ഭാര്യയും അയാളും തമ്മിലുള്ള പോരാട്ടം ഇങ്ങനെ ജനങ്ങളെ പറ്റിക്കാനായിട്ട് കാണിച്ചുകൊണ്ട്, അതായത് ആട്ടാൻ വരുന്ന ആൾക്കാരെ പറ്റിക്കാനായി കാണിച്ചുകൊണ്ട് അയാൾ അതിനകത്തുനിന്ന് ഇങ്ങനെ മോട്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരു കഥയുടെ പശ്ചാത്തലത്തിലാണ് ചക്കളത്തി പോരാട്ടം എന്നുള്ള വാക്ക് വന്നത്. ഈ വാക്ക് പറയാനുള്ള കാരണം, ഈ അടുത്ത കാലത്ത് നടക്കുന്ന കുറേ സംഭവങ്ങൾ പത്രത്തിൽ വായിച്ചാലും മുഖ്യധാരാ മാധ്യമങ്ങളിലൂടെ കാണുമ്പോഴും ഒക്കെ എനിക്ക് ചക്കളത്തി പോരാട്ടം ഓർമ്മ വരാറുണ്ട്. സംഭവം എന്ന് പറയുന്നത് ശരിക്കും ചക്കളത്തി പോരാട്ടം തന്നെയാണ് നടക്കുന്നത്. എന്നിട്ട് നമ്മുടെ പാവം വിഡ്ഢികളായിട്ടുള്ള ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി ഈ മാധ്യമങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് ഇങ്ങനെ കുറേ കഥകൾ മെനഞ്ഞെടുത്ത് പ്രസന്റ് ചെയ്ത്, ഓ ഇങ്ങനെയാണത്, അങ്ങനെയാണ്, മറ്റതാണ്, ആനയാണ്, ചേനയാണ്, അവിടെ ഇന്ന വിഷയം, ഇവിടെ ഇന്ന വിഷയം എന്നൊക്കെ പറഞ്ഞ് പോണു. അപ്പൊ അങ്ങനെ ഒരു പഴയ ഒരു രാഷ്ട്രീയ സിനിമ, പഴയതല്ല, കുറച്ച് നാൾ മുമ്പുണ്ടായിരുന്ന ഒരു രാഷ്ട്രീയ സിനിമയ്ക്കകത്തെ 2-3 വരികൾ എനിക്ക് ഓർമ്മ വരുന്നുണ്ട്. ഒരു പുഴു ചത്തത് വാർത്തയല്ലാതാകുന്നത് തവള ചാവുമ്പോഴാണ്. തവള ചാവുമ്പോൾ വാർത്തയല്ലാതാകുന്നത് പാമ്പ് ചാവുമ്പോഴാണ്. പാമ്പിനെ കൊല്ലുന്ന പരുന്ത് ചാവുമ്പോൾ പാമ്പ് ചത്തത് വാർത്തയല്ലാതാകുന്നു. പരുന്തിനെ വേടന്മാര് വെടിവെച്ച് അല്ലെങ്കിൽ അമ്പെയ്ത് കൊന്നാല് അത് പരുന്തിന്റെ മരണം വാർത്തയല്ലാതാകുന്നു. അപ്പൊ അങ്ങനെ ഒരു വാർത്തയിൽ നിന്ന് വേറൊരു വാർത്തയിലേക്ക് ഇങ്ങനെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ മാധ്യമങ്ങൾ. നമ്മളിപ്പം വയനാട് ദുരന്തം മറന്നുപോയി, ഹേമ കമ്മിറ്റി മറന്നുപോയി, അതിനുശേഷം ഇപ്പൊ പോലീസിന്റെ പിടലപ്പിണക്കങ്ങളും അതുപോലെയുള്ള വഴക്കും വക്കാണവും അതിനകത്ത് നടക്കുന്ന കളികളും ഒക്കെയായി മാറി. ഏതെങ്കിലും ഒരു വലിയ കൊലപാതകം പോലെ നാളെ വേറൊരു സംഭവം നടന്നു പോയാൽ ഇതും അങ്ങ് വിസ്മരിക്കപ്പെടും. ഇതാണ് നടക്കുന്നത്. ഇതെല്ലാം നടക്കുന്നുണ്ടാവാം, അല്ലായിരിക്കാം. പക്ഷെ എനിക്ക് തോന്നിയിട്ടുള്ളത് ഇതൊരു പറ്റിക്കാനായിട്ടുള്ള ഒരു നാടകം പോലെയാണ്. നമ്മുടെ ഷേക്സ്പിയർ പറയാറുണ്ട്, നമ്മളൊക്കെ ആക്ടേഴ്സ് ഇൻ എ സ്റ്റേജ് ആണ് എന്ന്. നമ്മളൊരു വേദിയിലെ നടീനടന്മാരാണ് നമ്മളെ കൺട്രോൾ ചെയ്യുന്നത് വേറെ ഒരു ശക്തിയാണ്. അപ്പൊ അദ്ദേഹം ഉദ്ദേശിച്ചത് ദൈവം എന്നുള്ള ശക്തി എന്നുള്ള നിലയിലാണ്. പക്ഷെ എന്നാലും ഈ ശക്തി, നമ്മുടെ മുമ്പിൽ നടക്കുന്ന ഈ നാടകങ്ങളുടെയൊക്കെ ശക്തി പുറകിൽ നിന്ന് ചരട് വലിക്കുന്ന വലിയ ആൾക്കാരാണ്. അപ്പൊ അവർക്കിതെല്ലാം അറിയാം, സംഭവം എന്താണെന്ന് വെച്ചാൽ എല്ലാം അറിയാം. ഞെട്ടലും പരിഭ്രമവും പുതിയതായിട്ട് അറിയുന്നതും ഒന്നുമല്ല. എനിക്ക് 100% ഉറപ്പാണ് ഇതൊക്കെ ക്രിയേറ്റഡ് ആയിട്ടുള്ള മറ്റുള്ള ആൾക്കാരുടെ അല്ലെങ്കിൽ പൊതുജനത്തിന്റെ ശ്രദ്ധ ഈ വഴിയിൽ നിന്ന് മറ്റൊരു വഴിയിലേക്ക് തിരിച്ചുവിടാനായിട്ട് നടത്തുന്ന എന്തൊക്കെയോ കളികൾ ഇതിന്റെ പുറകിലുണ്ടെന്ന് തോന്നുന്നു. കാരണം ഈ പോലീസിൽ നടക്കുന്ന നമ്മൾ ഈയിടെ കാണുന്ന ഈ സ്വർണ്ണക്കള്ളക്കടത്തിനെ പറ്റിയിട്ടും മരം മുറിയെ പറ്റിയിട്ടും ഒക്കെ ഒരു MLA വന്ന് പറയുന്നത്, മലപ്പുറം MLA ആയ ശ്രീ PV Anwar വന്ന് പറയുന്നതും പോലീസിനെതിരെ അപവാദങ്ങൾ ഉന്നയിക്കുന്നതും പോലീസിന്റെ അകത്തുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വടംവലികൾ, വാശി, പിന്നെ അതുപോലെ എന്താണ് സീനിയർ ഓഫീസറും ജൂനിയർ ഓഫീസറും തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ട്, പോലീസും മാഫിയയും തമ്മിലുള്ള കൂട്ടുകെട്ട്, സ്വർണ്ണക്കടത്ത് മാഫിയയും ഒക്കെ തമ്മിലുള്ള കൂട്ടുകെട്ട്, അഴിമതി കഥകൾ, മന്ത്രിയെ സഹായിക്കുന്നു, MLA സഹായിക്കുന്നു, MLAക്ക് വേണ്ടിയിട്ട് ഞാൻ ജീവപര്യന്തം ഇങ്ങനെ ദാസനായി അടിമയായി കഴിഞ്ഞോളാം എന്നുള്ള വാക്കുകൾ ശപഥമെടുക്കുന്നു, DGP ആയാലും ഞാൻ അങ്ങയുടെ വിശ്വസ്തനായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഓഡിയോ പുറത്തു വരുന്നു, അതൊക്കെ റെക്കോർഡ് ചെയ്ത് കാണിക്കുന്നു. ഇതൊക്കെ എന്താണ്? ഇതൊന്നും പോലീസിന് അറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല, എന്തായാലും ഒരു പോലീസ് ഉദ്യോഗസ്ഥന് ഇതൊക്കെ തീർച്ചയായിട്ടും അറിയായിരിക്കും. പക്ഷെ ആര് സംസാരിച്ചാലും ഫോണിൽ കൂടെ സംസാരിച്ചാലും അത് റെക്കോർഡ് ചെയ്യപ്പെടാനും അത് പുറത്താകാനും മറ്റുള്ളവർ കേൾക്കാനുമുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് ഏതൊരു പോലീസുകാരനും അറിയാവുന്ന കാര്യമാണ്. അതങ്ങനെ നടക്കുന്നതാണ്. നമുക്കും അറിയാം. എന്നാൽ നമ്മൾ പല സ്ഥലത്തും സമയത്തും അത് വിശ്വസിക്കത്തില്ല. നമുക്ക് അത്രമാത്രം എന്താണ് നമുക്ക് ഒളിക്കാനൊന്നും ഇല്ലല്ലോ എന്ന് വെച്ചാൽ എൻ്റെ ഫോൺ തന്നെ ടാപ്പ് ചെയ്യുന്നുണ്ട്. എനിക്ക് 100% ഉറപ്പാണ് എൻ്റെ ഫോൺ കോളുകളെല്ലാം ടാപ്പ് ചെയ്ത് റെക്കോർഡ് ചെയ്ത് കേൾക്കുന്നുണ്ട് എന്നുള്ളത് എനിക്കറിയാം. അത് ചെയ്യുന്ന ആൾക്കാർ, ഞാൻ ഇന്റലിജൻസിൽ ജോലി ചെയ്തിട്ടുണ്ട്, പോലീസിലുള്ള ആൾക്കാരായിരിക്കത്തില്ല ചിലപ്പോൾ ചെയ്യുന്നത്, ചിലപ്പോൾ പോലീസിലുള്ളവരുടെ അറിവോട് കൂടി വേറെ ആരെങ്കിലും ആയിരിക്കാം ചെയ്യുന്നത്. പക്ഷെ എനിക്ക് ആ വ്യക്തിയെയും നല്ലപോലെ അറിയാം. കാരണം ഒരു കോൺവെർസേഷൻ ഞാൻ ആരോടെങ്കിലും സംസാരിച്ച ഒരു കോൺവെർസേഷൻ നടന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ അതിനൊരു കാര്യം അപ്പുറത്തുനിന്ന് ടപ്പെന്നൊരു ആൾ അറിയുന്നു അത്. അപ്പൊ അത് എനിക്കറിയാം, അത് എൻ്റെ കോൺവെർസേഷനിലൂടെയാണ് ഈ വിവരം പോയത്, ഞാൻ ഒരാളോട് ഫോണിൽ സംസാരിച്ചത് കൊണ്ടാണ് എന്നുള്ളത്. അപ്പൊ ഇത് ഓവർകം ചെയ്യാനായിട്ട് പലരും വാട്സാപ്പിലൂടെയൊക്കെ സംസാരിക്കാറുണ്ട്, വാട്സാപ്പ് കോള് നടത്തിയിട്ട് ചെയ്യാറുണ്ട് അത്. പക്ഷെ വാട്സാപ്പ് കോളും റെക്കോർഡ് ചെയ്യപ്പെടാം. Anything can be captured and recorded and kept എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ ചെയ്യുന്നത് പതിവാണ്, പോലീസിനത് ചെയ്യാറുണ്ട്. കാരണം പോലീസിന്റെ ജോലി എന്ന് പറയുന്നത് അതാണല്ലോ, പണ്ട് തൊട്ടേ ഉള്ളതാണ് ഇതൊക്കെ. ഒരു രാഷ്ട്രീയ ചേരിയിലുള്ള ഒരാൾക്ക് വേറൊരു രാഷ്ട്രീയ പാർട്ടിയിലെ പ്രവർത്തകനോട് അല്ലെങ്കിൽ സ്വന്തം രാഷ്ട്രീയ പാർട്ടിയിലെ പ്രവർത്തകനോട് ഒരു വിരോധമുണ്ടെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു പോലീസ് ഓഫീസറെ കൊണ്ടായിരിക്കും അദ്ദേഹത്തിന്റെ ഫോൺ മുഴുവൻ ചോർത്തി വിവരം ശേഖരിക്കുക. ചിലപ്പോൾ അവിടെയുള്ള വീടും പോലും ടാപ്പ് ചെയ്ത് വീട്ടിലുള്ള സംഭാഷണങ്ങൾ ചിലപ്പോൾ ചോർത്തും, ഓഫീസ് ടാപ്പ് ചെയ്ത് സംഭാഷണങ്ങൾ ചോർത്തും. അങ്ങനെ ചോർത്തൽ എന്ന് പറയുന്നതിൽ വൈദഗ്ധ്യം നേടിയ ഒരുപാട് പേരുണ്ട് നമ്മുടെ ഇടയിൽ. അതിനേക്കാളും ഒക്കെ ഉപരിയായിട്ട് ഇതുപോലുള്ള കളികളാണ്. അത് ഈ പോലീസിൽ ഇങ്ങനെ ഒരു കളിയുണ്ടോ എന്ന് പറഞ്ഞാൽ അത് നമ്മൾ അതിശയിക്കേണ്ട കാര്യമില്ല, ഇത് പണ്ടേ ഉണ്ട്. ഞാൻ സർവീസിൽ കയറുന്ന സമയത്ത് എന്നെക്കാളും 12-13 വർഷം സീനിയർ ആയിട്ടുള്ള രണ്ട് ഉദ്യോഗസ്ഥർ തമ്മിലുള്ള ഒരു വടംവലി മത്സരം നടക്കുന്നുണ്ടായിരുന്നു, വളരെ വളരെ രൂക്ഷമായിട്ട് നടക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അതിൽ ആ സെയിം ബാച്ച്മേറ്റ് അല്ലെങ്കിൽ ഓരോ വർഷം സീനിയർ ജൂനിയർ ആയിട്ടുള്ളവർ തമ്മിലുള്ള വടംവലി ബഹളം എന്ന് പറഞ്ഞാൽ നടന്നിരുന്നതിന്റെ മുഖ്യ ഉദ്ദേശം അത് രണ്ടുപേർക്ക് മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനാകണം എന്നുള്ള, മുഖ്യമന്ത്രി അന്ന് ആഭ്യന്തരമന്ത്രിയായിരുന്നു, വളരെ ശക്തനായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ വിശ്വാസ്യത പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ടുള്ള രണ്ടുപേര് തമ്മിലുള്ള ഇങ്ങനെ ഒരു വഴക്കിങ്ങനെ നീണ്ടു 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 പോയി അവസാനം DGP ആയ ഒരാളെ ലീവ് എടുത്തു പോയി, മറ്റേയാളെ DGP ആയി, പ്രശ്നമായി. അങ്ങനെ ഒരു വിജിലൻസ് കേസും അതുമൊക്കെ ആയിട്ട് അങ്ങനെ കണ്ടുകൊണ്ടാണ് ഞാൻ വരുന്നത്. അപ്പൊ എന്നോട് തന്നെ ആദ്യം പറഞ്ഞു ഒരു political godfather and departmental godfather ഒക്കെ ആവശ്യമുണ്ട് എന്നൊക്കെയുള്ള ഉപദേശങ്ങൾ നമ്മുടെ ട്രെയിനിങ്ങിന്റെ സമയത്തും തിരിച്ച് നമ്മൾ ജോലി ചെയ്യാനായിട്ട് വരുമ്പോഴും തമ്മിലുള്ള ഒരു ചുറ്റുപാടിന്റെ അജഗജാന്തരം എന്ന് പറയുന്നത് ഇതാണ്. വളരെയധികം രാഷ്ട്രീയ ചുഴിയിൽ പെട്ട് നിൽക്കുന്ന ഒരു സമൂഹമാണ് കേരളത്തിലെ IPS ഓഫീസേഴ്സും പോലീസ് ഓഫീസേഴ്സും ഒക്കെ. അപ്പൊ അതിൽ നിന്ന് മാറി ഒരു അതൊക്കെ അതിജീവിച്ചു കൊണ്ടൊന്ന് നിൽക്കുക എന്ന് പറയുന്നത് വളരെ പ്രയാസമുള്ള കാര്യമാണ്. കാരണം രാഷ്ട്രീയമായിട്ടുള്ള ഒരു മേൽക്കോയ്മ പോലീസ് ഡിപ്പാർട്ട്മെന്റിനെന്നല്ല, സർക്കാരിന്റെ എല്ലാ മേൽത്തട്ടുകളിലും സർക്കാർ എന്ന് പറയുന്നതിന് രാഷ്ട്രീയം തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മളൊക്കെ പറയും നമ്മളല്ലേ സർക്കാർ എന്ന് പറയും, അല്ല ജനങ്ങളല്ലേ സർക്കാർ എന്ന് പറയും. തീർച്ചയായിട്ടും അല്ല. ഡെമോക്രസി എന്ന് പറയുന്നത് നമ്മുടെ തന്നെ അല്ലേ എന്ന് പറയും, അല്ല.
ഇതെല്ലാം ഇത് ക്രേസി കാര്യങ്ങളാണ്. ഡെമന്റെ ഒരു ക്രേസിനെസ് എന്ന് വേണമെങ്കിൽ പറയാം, അത് ഡെമോക്രസി ചാത്താന്റെ കളി എന്ന് വേണമെങ്കിൽ പറയാം. എന്നിരുന്നാലും അത് എന്റെ കാഴ്ചപ്പാടിൽ അതെല്ലാം രാഷ്ട്രീയ കൺട്രോളിലാണ് എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് രാഷ്ട്രീയ നേതൃത്വത്തിനെ അല്ലെങ്കിൽ ഒരു പെർട്ടിക്കുലർ രാഷ്ട്രീയക്കാരനെ സ്വാധീനിച്ച് കഴിഞ്ഞാൽ കാര്യങ്ങൾ എളുപ്പമാണ്. നമുക്കൊരു പോലീസ് ഓഫീസറെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാര്യവും എളുപ്പമാണ്. പക്ഷെ അതോടൊപ്പം അത് പോട്ടെ, സാരമില്ല. പക്ഷെ അതോടൊപ്പം അതൊരു ആയുധമായി സ്വയം കരുതിക്കോട്ടെ, എനിക്ക് ഇന്ന ആളുമായിട്ട് ഇത്രയധികം ബന്ധമുണ്ട്, അതുകൊണ്ട് എനിക്ക് എന്തും ചെയ്യാം എന്നുള്ള ഒരു അഹങ്കാരം തലയ്ക്ക് പിടിച്ചു കഴിഞ്ഞാലാണ് വലിയ പ്രയാസം. അത് വെച്ചുകൊണ്ട് നമ്മൾ ചിലപ്പോ പല അഴിമതികൾ സ്വന്തമായിട്ട് നേടിയെടുക്കാനായിട്ട് ഒരു ശ്രമം നടത്തും. അല്ലെങ്കിൽ നമ്മളിപ്പോ പറയുകയാണ്, എന്നെ ഇവിടെ പോസ്റ്റ് ചെയ്താൽ ഞാൻ മാസം തോറും ഇത്രയും രൂപ പാർട്ടിക്ക് കൊടുക്കാം, അല്ലെങ്കിൽ മാസം തോറും ഇത്രയും രൂപ ഞാൻ സാറിന് തരാം എന്ന് പറഞ്ഞ ഒരു കരാറിന്റെ ബേസിസിലാണ് ഒരു സ്ഥലത്തേക്ക് പോയി ചാർജ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ വലിയ കഷ്ടമാണ് ജനങ്ങൾക്ക്. കാരണം പിഴിഞ്ഞ് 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 പൈസ ഉണ്ടാക്കും. ഉണ്ടാക്കുന്ന പൈസയുടെ ഒരു 50% ഇയാൾക്ക് സ്വന്തമായിട്ട് വേണ്ടേ, പിന്നെ ബാക്കി പോലീസുകാർക്ക് വീതിച്ച് കൊടുക്കണ്ടേ, പിന്നെ ബാക്കിയുള്ള 50% അല്ലേ മേലോട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കളികളുള്ള സ്ഥലമാണ്. പക്ഷെ ഇതൊക്കെ ഡിപ്പെൻഡ്സ്. ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ആരാണ് നേതൃസ്ഥാനത്ത് വരുന്നത് എന്നനുസരിച്ചായിരിക്കും താഴോട്ടുള്ള പോലീസുകാരൊക്കെ പെരുമാറുന്നതെന്നുള്ളത്. അപ്പൊ മുകളിലോട്ടുള്ള ആൾക്കാർ പറയും ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും മര്യാദക്കാരായിട്ട് ജോലി ചെയ്തോളും. പക്ഷെ വേണം, ഇത് കിട്ടിയാലേ ഞങ്ങൾ ഇയാളെ ഇവിടെ പോസ്റ്റ് ചെയ്യുള്ളൂ, അത് പോസ്റ്റിങ്ങിന്റെ ഒരു മാനദണ്ഡമായിട്ട് അതിനെ കണക്കാക്കുന്നു, കാശിനെ കണക്കാക്കുന്നു എന്നുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ സംഭവിക്കാറുണ്ട്. പണ്ടും സംഭവിച്ചിട്ടുണ്ട്, എപ്പോഴും സംഭവിക്കാറുണ്ട്. ഏത് രാഷ്ട്രീയ പാർട്ടി അധികാരത്തിൽ വന്നാലും അവരെയൊക്കെ സ്വാധീനിച്ച് നിൽക്കുന്ന ചില ഓഫീസേഴ്സും ഉണ്ട്. അപ്പൊ അങ്ങനെ ആ രണ്ട് ബോട്ടിലും കാല് വെച്ച്, രണ്ട് വഞ്ചിയിലും കാല് വെച്ച് ബാലൻസ് ചെയ്ത് വീഴാതെ നിന്ന് പോയിട്ടുള്ള ഒരുപാട് പേരുണ്ട്. പക്ഷെ ചില സമയത്തൊരു പ്രശ്നം മനഃപൂർവ്വം ഉണ്ടാവുകയാണോ അല്ലാതെ ഉണ്ടാവുകയാണോ, അതോ അത് പത്രങ്ങളിലൂടെ വരുന്ന സംഭവങ്ങളിൽ നിന്ന് വീണ് കിട്ടുന്ന ഒരു വാർത്തയാണോ, പഴയ ഏതെങ്കിലും സംഭവം കുത്തിപ്പൊക്കി അത് വാർത്തയാക്കുന്നതാണോ എന്ന് അറിയില്ല. പക്ഷെ പെട്ടെന്ന് ചില അവിടെ ഇവിടെയൊക്കെ പൊട്ടിത്തെറികളൊക്കെ ഉണ്ടാവുന്ന കണ്ടിട്ടുണ്ട്. ഇത് ചക്കളത്തി പോരാട്ടം ഞാൻ പറയുന്നത് ഇതുപോലെയുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ ഇതിന്റെ പുറകിലെന്ന് പറയുന്നത് എല്ലാ, ഞാൻ പറഞ്ഞില്ലേ, ഒരു MLAയോ അല്ലെങ്കിൽ ഒരു ADGPയോ ഒരു SPയോ ഒന്നും ആയിരിക്കില്ല. DGPക്ക് ചിലപ്പോൾ ഇതിനെപ്പറ്റി യാതൊരു അറിവും ഉണ്ടാവില്ല. ഇതിന്റെ പുറകിൽ പ്രവർത്തിക്കുന്ന വേറെ വലിയ ശക്തികളുണ്ട്. അപ്പൊ അവർക്കതെല്ലാം അറിയാം. അവരുടെ ഒരു പ്ലാനിങ്ങിലോടുകൂടി അവരുടെ ഡയറക്ഷനോട് കൂടി നടക്കുന്ന ഒരു കാര്യമായിട്ട് എനിക്കിതിനെ കാണാൻ പറ്റുള്ളൂ. ഒരു ദിവസം വന്ന് ഒരു ചാനലിലെ പ്രവർത്തകൻ പറയുന്നു ഇന്ന നടപടി MLAക്ക് ഇന്ന നടപടി വരും, അല്ലെങ്കിൽ ADGPക്കെതിരെ ഇന്ന നടപടി വരും, സസ്പെൻഷൻ ഉണ്ടാവും, തെറിക്കും, ട്രാൻസ്ഫർ ഉണ്ടാവും, എന്ത് ഒന്നും നടക്കില്ല. പക്ഷെ ഒരു ബലിയാടിനെ അവർക്ക് ആവശ്യമുള്ളത് കൊണ്ട് താൽക്കാലികമായിട്ട് ഒരു ആളെ കണ്ടുപിടിച്ച് കുറച്ച് നാളത്തേക്ക് പുറത്ത് നിർത്തും. അത് നമ്മളെ പറ്റിക്കാനുള്ള ഒരു തന്ത്രമാണ്. ആരെങ്കിലും ഒരാളെ ഒരു ബലിയാടാക്കി പിടിച്ച് ശിക്ഷിച്ച് കുറച്ച് നാൾ അവരെ സമാധാനിപ്പിക്കും നല്ലപോലെ, ഇതിന്റെ ആവശ്യമുണ്ട്, നമുക്ക് കുറച്ച് നാളത്തേക്ക് ഇങ്ങനെ ഒരു കാര്യം ചെയ്തേ മതിയാവൂ എന്ന് പറഞ്ഞ് അങ്ങനെ ഒരാവശ്യം ക്രിയേറ്റ് ചെയ്ത് ആളോട് സമാധാനിപ്പിച്ച് എല്ലാം പറഞ്ഞ് ഒരു നടപടി എടുത്ത് മാറ്റി നിർത്തും. കുറെ നാൾ കഴിയുമ്പോൾ ആളുകളെല്ലാം വേറെ വാർത്തയിലോട്ട് പോകും. അതായത് പരുന്ത് ചാവുമ്പോ വേടൻ വരുന്ന വാർത്തയില്ലേ, അങ്ങോട്ടേക്ക് പോവും. അപ്പൊ ഈ എല്ലാവരും പരുന്തിനെ മറക്കുമല്ലോ. ആ സമയത്ത് പതുക്കെ എല്ലാം ഒതുക്കി കൊടുത്ത് തിരിച്ചെടുത്ത് ബാക്കി കാര്യങ്ങളൊക്കെ നിജസ്ഥിതിയിൽ പൂർവ്വസ്ഥിതിയിലാക്കി മാറ്റി കാര്യങ്ങളൊക്കെ ശരിയാക്കി കൊടുക്കും. ഇതാണ് ഇവിടെ നടക്കുന്നത് എന്നുള്ളത് ആസ് എ പോലീസ് ഓഫീസർ എനിക്കിത് അറിയാം. കാരണം എല്ലാ 10 വർഷം കൂടുന്തോറും ഒരു സീനിയർ ഓഫീസേഴ്സ് തമ്മിലുള്ള ഒരു വടംവലി നടക്കാറുണ്ട് എന്ന് പറയും. 1960 ബാച്ചുകളിൽപ്പെട്ട രണ്ടുപേര് തമ്മിലുള്ള വടംവലി മത്സരം, വളരെയധികം ശത്രുത രണ്ടുപേർ തമ്മിൽ നിലനിന്നിരുന്നു. IPS association split ചെയ്തൊരു കൂട്ടരൊന്ന് ഒരാളുടെ കൂടെ പോയി വേറൊരു കൂട്ടർ ഒരാളുടെ കൂടെ, അങ്ങനെയൊക്കെയുള്ള 70s ഓഫീസേഴ്സിന്റെ ഇടയിലുണ്ട്, 80s ഓഫീസേഴ്സിന്റെ ഇടയിൽ ഉണ്ട്. നിർഭാഗ്യവശാൽ അതിന്റെ ഒരു കണ്ണി ഞാനും ആണ് എന്ന് പറയപ്പെടുന്നുണ്ട്. 90s ഓഫീസേഴ്സിനെതിരെ തീർച്ചയായിട്ടും ഉണ്ടാവും. 10 വർഷക്കാലത്തെ എടുത്തു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള സംഭവങ്ങൾ ആവർത്തിച്ച് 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 വരുന്നത്, ഇത് തടയാനായിട്ടോ അല്ലെങ്കിൽ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാനായിട്ടോ യാതൊരു താല്പര്യവും ആർക്കും ഇല്ല എന്നുള്ളതാണ്. These are all created stories. അപ്പൊ ഈ സ്റ്റോറീസ് ക്രിയേറ്റ് ചെയ്ത് ശ്രദ്ധ തിരിച്ചു വിടുന്ന ഒരു സമ്പ്രദായം, എന്തോ ഒരു വലിയ കാര്യം നടക്കുന്നുണ്ട്. അപ്പൊ വലിയ കാര്യത്തിലേക്ക് ആളുകളുടെ ശ്രദ്ധ പോകാതിരിക്കാനായിട്ട് ഇതുപോലെയുള്ള പൊട്ടിത്തെറികളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് കാര്യം നമുക്ക് കിട്ടണം, കുറെ എണ്ണ ചക്ക നടത്തുന്നവന് കിട്ടണം. അപ്പൊ അതിനു വേണ്ടിയിട്ട് അയാളെ ഭാര്യയുമായിട്ട് ഒരു പോരാട്ടം നടത്തിയതായിട്ട് ഭാവിച്ചുകൊണ്ട് ഭയങ്കര പൊട്ടിത്തെറി അകത്ത് നടക്കുന്നതായിട്ട് കാണിച്ചുകൊണ്ട് ബാക്കി വെളിയിൽ നിൽക്കുന്ന ആളുകളെയൊക്കെ ചീറ്റ് ചെയ്തുകൊണ്ട് വിശ്വസിപ്പിച്ചുകൊണ്ട് ഇപ്പൊ അകത്തിരുന്ന് അത് വളരെ അവർ തമ്മിൽ വളരെ സ്നേഹമാണ്. ഇപ്പൊ ഞാൻ എപ്പോഴും കാണാറുള്ളതാണ്, നമ്മൾ അസംബ്ലിയിലൊക്കെ പോയി ഇരിക്കുമ്പോ ഘോര ഘോരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് ഒരു വിഭാഗക്കാർ എണീറ്റ് പോണു, മറ്റേ വിഭാഗം ഡെസ്കിലടിച്ച് പ്രതിഷേധം ഉണ്ടാക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക് പറയുന്നു, നടുത്തളത്തിലിറങ്ങി നിന്ന് ബഹളം ഉണ്ടാക്കുന്നു, സ്പീക്കറിനെ അറ്റാക്ക് ചെയ്യുന്നു, ചില സമയം ചിലപ്പോ ഭയങ്കര ഭീകരമായ അക്രമങ്ങൾ നടത്തുന്നു. പക്ഷെ പുറത്തിറങ്ങി അവർ കുറെ ബഹളങ്ങൾ ഉണ്ടാക്കിയ ശേഷം ഒരുമിച്ച് കൂടുമ്പോ അവർ തമ്മിൽ ഭയങ്കര സൗഹൃദമാണ്. ഒരു ഫ്ലൈറ്റിൽ വെച്ചോ ഒരു ട്രെയിനിൽ വെച്ചോ ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ബഹളം വെച്ച ആൾക്കാരെ കാണുമ്പോൾ കൈകുലുക്കി ഹലോ how are you എന്ന് കെട്ടിപ്പിടിക്കുന്നതും പാർട്ടിക്കൊക്കെ പോകുമ്പോൾ ഒരുമിച്ച് ഇരുന്നുകൊണ്ട് നല്ല സന്തോഷമായിട്ട് ചർച്ചകൾ നടത്തുന്നതും ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ വിചാരിക്കും ഇതാണ് നമ്മളെ ശരിക്കും രാഷ്ട്രീയം എന്ന് പറയുന്ന ഇതാണ്. തമ്മിൽ ഈ ചേരികൾ എന്ന് പറയുന്നതും അല്ലെങ്കിൽ രണ്ട് വിവിധ തരത്തിലുള്ള രാഷ്ട്രീയ പാർട്ടികൾ എന്ന് പറയുന്നതും ഒക്കെ നമ്മളെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് വോട്ടിന് വേണ്ടിയിട്ട് ഒരു പാർട്ടിക്ക് വരണം, മറ്റു പാർട്ടിക്ക് പ്രതിപക്ഷമായിട്ടിരിക്കണം, അതിന് വേണ്ടിയിട്ട് നടത്തുന്ന ഒരു പ്രഹസനം പോലെയാണ് അസംബ്ലിയിൽ നടക്കുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത്. ശരിക്കും ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് മാധ്യമങ്ങളിലൂടെ വാർത്തകൾ കൊടുത്തുകൊണ്ട് രസമാണ് കേൾക്കാനൊക്കെ നല്ല രസമാണ്. കാരണം നമ്മളിപ്പോ ഒരു സിനിമയൊക്കെ കാണാൻ പോയിരിക്കുമ്പോൾ നല്ല വാചക കസർത്ത് കേൾക്കാൻ നല്ല ഇഷ്ടമല്ലേ, കേൾക്കാൻ നല്ല രസമാണ്. ഇതുപോലെ നല്ലപോലെ സംസാരിക്കുന്ന ആൾക്കാരുണ്ട്, നല്ല തമാശ പറയുന്നവരുണ്ട്. അപ്പൊ അതൊക്കെ കേട്ട് രസിച്ച് എല്ലാവരും ഇങ്ങനെ ഇരിക്കും, അങ്ങോട്ട് രസിക്കും. ഒരു ചില സമയത്തൊക്കെ അസംബ്ലിയിൽ പോകുമ്പോൾ നമുക്ക് സങ്കടം തോന്നും. കാരണം വളരെ വളരെ തുച്ഛമായിട്ടുള്ള ആൾക്കാരെ അവിടെ കാണുള്ളൂ. പ്രത്യേകിച്ച് ബില്ല് പാസ്സാക്കുന്ന സമയത്തൊക്കെ ആകുമ്പോൾ വളരെ കുറച്ച് പേരൊക്കെ കാണാറുള്ളൂ. അപ്പൊ അത് എല്ലാവരും കൂടെ മെജോറിറ്റി വോട്ടാണല്ലോ, പാസ്സാക്കി വിടുകയും ചെയ്യും. അങ്ങനെയുള്ള ഒരു കാര്യമാണ് ഇവിടെ നടക്കുന്നത്. അതിനെ ചക്കളത്തി പോരാട്ടം എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെ അകത്തും വർഷങ്ങളായിട്ട് ഇങ്ങനെ ഒരു പറ്റിക്കൽ, ഒരു ഹിപ്പോക്രസി പോലെ നിലനിൽക്കുന്നുണ്ട്. നമ്മൾ ഈയിടെ ഒരു പെൺകുട്ടി IAS കിട്ടിയ പൂജ എന്ന് പേരുള്ള ഒരു സ്മാർട്ടായിട്ടുള്ള ഒരു നല്ല കുട്ടി, അതിന്റെ തലക്കനം കാരണമാണ് അതിനെ ശരിക്കും അവിടുന്ന് പറഞ്ഞു വിട്ടത്. അതിന് ഒരു ഫേക്ക് ഡിസബിലിറ്റി, വ്യാജമായിട്ട് ഒരു ശാരീരിക അസുഖമുണ്ട് എന്നുള്ളൊരു സർട്ടിഫിക്കറ്റ് പ്രൊഡ്യൂസ് ചെയ്ത് IASൽ കയറി എന്ന് മാത്രമല്ല, വളരെയധികം സമ്പന്ന കുടുംബത്തിൽ നിന്നുള്ള കുട്ടി സാമ്പത്തിക സ്ഥിതി വളരെ മോശമാണെന്ന് പറഞ്ഞ് വേറൊരു സർട്ടിഫിക്കറ്റ് വാങ്ങിക്കുകയും IAS കിട്ടിയ ശേഷം എല്ലാം കൂടെ തലയിലോട്ട് ഇരച്ചു കയറി. എന്താണ് ഈ അഭിമാനവും അഹങ്കാരവും, ഞാനാണ് ഇതെല്ലാം എന്നുള്ളൊരു ഈഗോ ഇല്ലേ, അതങ്ങോട്ട് ഭയങ്കരമായിട്ട് വികസിച്ച് അതിന് വേണ്ടിയിട്ട് ആ പദവി മുഴുവൻ ദുരുപയോഗം ചെയ്യാൻ പ്രൊബേഷൻ പീരീഡിൽ തന്നെ ഭയങ്കര ആർഭാടത്തോടു കൂടി ബോർഡും വെച്ച് വണ്ടിയിൽ ലൈറ്റും ഫ്ലാഗും ഒക്കെ വെച്ചിട്ട് ഓഫീസിൽ വലിയ സൗകര്യങ്ങളാക്കിയിട്ട് അവിടെ ചവിട്ടി ഇവിടെ ചവിട്ടി ബഹളം വെച്ച് അങ്ങനെ നിന്നതുകൊണ്ടാണ്. അല്ലാതെ അത് മര്യാദയ്ക്ക് കുറച്ച് മാന്യതയോടുകൂടി നിന്നിരുന്നെങ്കിൽ ഇതിന്റെ ഈ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള സർട്ടിഫിക്കറ്റുകളൊന്നും ആരും ശ്രദ്ധിക്കാൻ കൂടില്ലായിരുന്നു. ഈ കുട്ടി IAS ആയിട്ട് എത്രയോ വർഷം സീനിയർ ഓഫീസറിന്റെ റാങ്കിൽ നിന്ന് നിന്ന് പോയേനെ. അപ്പൊ തലക്കനം കൂടിപ്പോയാലുള്ള അവസ്ഥ എന്ന് പറയുന്നത് അതാണ്. അപ്പൊ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത് സിവിൽ സർവീസ് ഓഫീസേഴ്സിന് കുറച്ചൊരു ഹ്യൂമിലിറ്റിയാണ്. എന്താണ് ഒരു എളിമ എന്ന് പറയുന്നത്, അതാണ്. അപ്പൊ എളിമയോട് കൂടി നമ്മൾ ഇരുന്ന് കഴിഞ്ഞാല് നമുക്ക് തീർച്ചയായിട്ടും ഒരുപാട് നന്മ, ഒരുപാട് സമാധാനമായിട്ട് ജീവിച്ചു പോകാൻ പറ്റും. പക്ഷെ ആ എളിമ എന്ന് പറയുന്നത് പലപ്പോഴും നമ്മൾ സീനിയർ റാങ്കിലോട്ട് പോകുന്തോറും അത് കുറഞ്ഞു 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 വരും. കാരണം അത് ഈഗോ കൂടി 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 വരും. പ്രത്യേകിച്ചും ഒരു നല്ല സ്വാധീനമുള്ള ഒരു പദവിയാണെങ്കിൽ, പവറുള്ള ഒരു നല്ല power corrupts absolute, power corrupts absolute എന്ന് പറയുന്ന പോലെ നല്ല പവറുള്ള ഒരു പദവിയിലിരിക്കുമ്പോൾ ഭയങ്കരമായിട്ട് ഈഗോ കൂടും. IPSകാരുടെ അസോസിയേഷന്റെ ചില സമ്മേളനങ്ങൾ നടക്കും, രസമായിട്ടുള്ള ഫാമിലി ഗെറ്റ് ടുഗദേഴ്സ് ചിലപ്പോൾ നടക്കാറുണ്ട്. അത് കുറെ നാളായി, കുറെ നാളുകൾക്ക് മുമ്പാണ്. പിന്നീട് അത് എന്തുകൊണ്ടോ നിന്നുപോയി. പിന്നെ ഇടയ്ക്കിടയ്ക്കൊക്കെ നടക്കും. പക്ഷെ പണ്ട് നടത്തിയിട്ടുള്ള സമ്മേളനങ്ങൾ, പണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ SP-യും DIG-യും ഒക്കെ ആയിരുന്ന, IG ഒക്കെ ആയിരുന്ന സമയത്ത് നടത്തിയിട്ടുള്ള സമ്മേളനങ്ങളിൽ എൻ്റെ ഭർത്താവും ചിലപ്പോൾ വരും. കുടുംബ സമ്മേളനമാണല്ലോ. ചില സംഭവങ്ങൾ നടക്കുമ്പോൾ എന്നേക്കാൾ കൂടുതൽ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് എൻ്റെ ഭർത്താവ് ആസ് എൻ ഔട്ട്സൈഡർ അദ്ദേഹമായിരിക്കും. അപ്പൊ എന്നോട് പറഞ്ഞു, ഈ നിങ്ങൾ ഗെയിംസ് കളിക്കുമ്പോൾ പല ഗെയിംസും ഉണ്ടാവും, ഡിന്നറിന് മുമ്പായിട്ട് പ്രസംഗങ്ങളും ചിലപ്പോൾ ഗെയിംസ് ഉണ്ടാവും, ഇപ്പൊ ഫാമിലി ഗെയിംസ് ഒക്കെ ഉണ്ടാവും, ചിലപ്പോൾ കാർഡ് ഗെയിം ഉണ്ടാവും, അല്ലെങ്കിൽ ചിലപ്പോൾ കസേര കളിയോ എന്തെങ്കിലും ചെറിയ ചെറിയ ഗെയിംസ് ഉണ്ടാവും. എന്ത് ഗെയിം കളിച്ചാലും ജയിച്ചു വരുന്നത് DGPയോ അല്ലെങ്കിൽ DGPയുടെ ഭാര്യയോ ആണ്. അതെന്താണ് അങ്ങനെയെന്ന് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ അത് ശ്രദ്ധിച്ചിട്ടേ ഇല്ല. ഞാൻ വിചാരിച്ചു ശരി, സാധാരണയായിട്ട് നമ്മൾ DGP ജയിക്കുന്നതായിരിക്കും, വൈഫ് ജയിക്കുന്നതായിരിക്കും എന്ന് വിചാരിച്ച് ഞാൻ ഇഗ്നോർ ചെയ്യും. നമ്മളതായിരിക്കും ശരി, നടത്തുന്ന ആൾക്കാരതല്ലേ, അസോസിയേഷന്റെ കുറെ ഭാരവാഹികളല്ലേ നടത്തുന്നത്. പിന്നീടാണ് മനസ്സിലാവുന്നത് they manipulate the games in such a way that the DGP wins or DGP's wife wins.
അത് റിപ്പീറ്റഡ് ആയിട്ട് 4-ഓ 5-ഓ തവണ പിന്നെ ഞാനും ശ്രദ്ധിക്കാൻ തുടങ്ങിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് ഒരു ഹിപ്പോക്രസിയാണ്. കപടത ഉള്ളിൽ വെച്ചുകൊണ്ട് നമ്മളൊരു ആളെ പ്ലീസ് ചെയ്യിക്കാൻ വേണ്ടി ഒരു പാർട്ടി നടത്തുമ്പോൾ അല്ലെങ്കിൽ ഒരു വലിയ ഗെറ്റ് ടുഗദർ നടത്തുമ്പോൾ സീനിയർ മോസ്റ്റ് ആയിട്ടുള്ള DGP വന്നു കഴിഞ്ഞാൽ DGPക്ക് സന്തോഷിപ്പിച്ച് വിടണ്ടേ? അപ്പൊ അതിനു വേണ്ടി നടത്തുന്നവര് അതിന് കുറച്ച് സമ്മാനങ്ങളും പൊതികളും പാക്കറ്റുകളും ഒക്കെ കൊച്ചു കൊച്ചു ഗിഫ്റ്റുകളാണ്. പക്ഷെ എന്നാലും മത്സരം ജയിക്കുന്നവർക്ക് അതൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് DGPയുടെ ഭാര്യയെ 2-3 ഗെയിംസിൽ ജയിപ്പിച്ചു വിടുക, അല്ലെങ്കിൽ DGPയെ ജയിപ്പിച്ചു വിടുകയൊക്കെ ചെയ്യുമ്പോൾ പ്രസിഡന്റ് സമ്മാനം വാങ്ങിക്കാനായിട്ട് DGP ചിലപ്പോൾ ഒരു സമയത്ത് ഹോം സെക്രട്ടറി വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഹോം സെക്രട്ടറി അന്ന് ഹോം സെക്രട്ടറിയും ഭാര്യയും അന്ന് ജയിച്ചു വന്നു. അപ്പൊ അതൊക്കെ കാണുമ്പോൾ ഹസ്ബൻഡ് പറയും ഞാൻ ഈ കളികളിലൊന്നും കളിക്കുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ അദ്ദേഹം അതിനകത്ത് ഇൻവോൾവ് ചെയ്യാതായി. അപ്പൊ അത് ചില ചില ഓഫീസേഴ്സൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, ആ സമയമാകുമ്പോൾ ഗെയിം അനൗൺസ് ചെയ്യുമ്പോഴേക്കും ഫോണും എടുത്ത് വെച്ചിട്ട് വെളിയിലോട്ട് ഇറങ്ങി പോകുന്നത് കാണാറുണ്ട്. കാരണം എനിക്ക് ഫോൺ വന്നു അതുകൊണ്ട് കളിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോ അവിടെയും ഹിപ്പോക്രസി ഉണ്ട്. അപ്പൊ ഇത് ഹിപ്പോക്രസി എന്ന് പറയുന്നതും പോലീസിന്റെ വിധേയത്വം എന്ന് പറയുന്നതും രാഷ്ട്രീയക്കാരുടെ മുമ്പിൽ തല കുനിച്ച് നിൽക്കുന്നതും കെഞ്ചുക, കേഴുക, അല്ലെങ്കിൽ ഫോണിലൂടെ സംസാരിച്ചുകൊണ്ട് അത് ചോദിക്കുക ഇത് ചോദിക്കുക, സാറേ ഒന്ന് സാറേ ഒന്ന് സാറേ അതെന്ന് ചെയ്യണം അങ്ങനെ പറയുന്നത് രീതി എന്ന് പറയുന്നത് തികച്ചും അപഹാസ്യമാണ്. പക്ഷെ എന്തുകൊണ്ടോ വളരെ നല്ല നിലയിലുള്ള നല്ലതായിട്ട് ജയിച്ചു വന്ന IPS officers വരെ അങ്ങനെ ചെയ്യുന്നത് കാണുമ്പോൾ എനിക്ക് വല്ലാതെ തോന്നാറുണ്ട്. പക്ഷെ ജനങ്ങളും നാട്ടുകാരും IPSനെ കുറിച്ച് എന്താ വിചാരിക്കുന്നത് എന്നുള്ളത് വലിയ കഷ്ടമാണ്. അത് പുറത്തു വരുന്നത്, പുറത്ത് പറയാത്തതാണ് പലരും. ഇതിനെപ്പറ്റി നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തന്നെയാണ് നാണക്കേട്. ഞാനും ഈ ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗമായിരുന്നല്ലോ, അതുകൊണ്ട് ഞാൻ എങ്ങനെ ഇതൊക്കെ പറയും എന്നൊക്കെയുള്ളൊരു ചിന്ത നമ്മുടെ മനസ്സിലൂടെ വരും. എന്റെ വീഡിയോയിലൂടെ ഏറ്റവും കൂടുതൽ വരുന്ന ക്രിറ്റിസിസം എന്ന് പറയുന്നത്, നിങ്ങൾ പോലീസിലിരുന്നുകൊണ്ട് എന്ത് ചെയ്തു, നിങ്ങൾ അവിടെ ഇരുന്നുകൊണ്ട് ഇതൊക്കെ ചെയ്തില്ലേ, നിങ്ങൾക്കൊരു ചുക്കും ചെയ്യാൻ അറിയാൻ വയ്യാതെ ധൈര്യമില്ലാത്ത സ്ത്രീയായിട്ട് ഇപ്പൊ റിട്ടയർമെന്റിന് ശേഷം ഇതൊക്കെ വിളിച്ചു പറയുന്നത് എന്തിനാന്നൊക്കെ എന്നോട് പലരും ചോദിക്കാറുണ്ട്. പോലീസ് ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുന്നത് എന്റെ കരിയർ, എന്റെ പ്രൊഫഷൻ ആയിരുന്നു. ആ കരിയറിൽ ഇരുന്നു കൊണ്ട് എപ്പോഴും നട്ടെല്ല് വളയ്ക്കാതെ നിവർന്ന് നിന്നുകൊണ്ട് എന്റെ ഈ തല എന്ന് പറയുന്ന ഒരു പരിധിയിൽ, ഇപ്പൊ ഫോട്ടോ എടുക്കാൻ പോയി കഴിഞ്ഞാൽ ഫോട്ടോഗ്രാഫേഴ്സ് പലപ്പോഴും പറയും, മാഡം തല താത്തി വെക്കും, തല താഴ്ത്തി വെക്കുന്ന താഴില്ല സംഭവം. എപ്പോഴും എന്റെ ചിന്നി ഇങ്ങനെ പൊങ്ങിയേ നിൽക്കുകയുള്ളൂ. അതെന്താന്ന് എനിക്ക് ആറ്റിറ്റ്യൂഡ് എന്താന്ന് എനിക്ക് അറിയില്ല. പക്ഷെ എനിക്ക് തോന്നുന്നത് നട്ടെല്ല് വളയാതിരിക്കാനുള്ള സ്വയം അല്ലെങ്കിൽ അങ്ങനെ ഒരു വായിപ്പോയതാണോ എന്നും അറിയില്ല. പക്ഷെ ഒരു പരിധി വിട്ട് ബഹുമാനിച്ചിട്ടുണ്ട്, എല്ലാവരെയും ബഹുമാനിച്ചിട്ടുണ്ട്. നമ്മുടെ കേരളത്തിലെ നല്ല രാഷ്ട്രീയക്കാരാണ്, അവരോട് കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാക്കുന്ന ആൾക്കാരാണെന്നാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. ഒരുപാട് ശുപാർശകൾ എൻ്റെ അടുത്തും വന്നിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങളിൽ ഞാൻ ഇടപെടാനായിട്ട് എന്നെയും സമ്മർദ്ദത്തിൽ പെടുത്തിയിട്ടുണ്ട്. എന്നെ ഒരുപാട് പ്രശ്നങ്ങളിൽ ഉൾപ്പെടുത്തി അതിൽ നിന്ന് കരകയറാനായിട്ട് പല വാഗ്ദാനങ്ങളും ചില ക്യാരറ്റുകളും ഒക്കെ എനിക്ക് ഇങ്ങനെ നീട്ടിത്തരും ഇടയ്ക്കിടയ്ക്ക്. കഴുതകൾക്കാണല്ലോ ക്യാരറ്റും സ്റ്റിക്കും ഒക്കെ കൊടുക്കുന്നത്, കുതിരകൾക്കും ചിലപ്പോൾ കൊടുക്കും, പക്ഷെ കൂടുതലും കഴുതകൾക്കാണ് ക്യാരറ്റ് ഇഷ്ടം. ക്യാരറ്റ് ആൻഡ് സ്റ്റിക്ക് പോളിസി എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്നത് കഴുതയെ മെരുക്കാനുള്ള ഒരു സംവിധാനമാണ്. ചില സമയം ക്യാരറ്റ് കൊടുത്ത് മെരുക്കും, ചില സമയം സ്റ്റിക്ക് വടി കൊടുത്ത് അടിച്ച് മെരുക്കും. അപ്പൊ അതുപോലെ അടിച്ചു മെരുക്കാൻ പറ്റാത്തത് കൊണ്ട് എനിക്ക് ക്യാരറ്റ് വെച്ച് ഒരുപാട് പ്രാവശ്യം നീട്ടിയിട്ടുണ്ട്. ഇത് ചെയ്താൽ അത് തരാം, ഇത് ചെയ്താൽ അത് തരാം എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അതില് വഴങ്ങാത്തത് കൊണ്ട് നമുക്ക് പറഞ്ഞ ആളുകൾക്ക് മനസ്സിലാവും. മുഖ്യമന്ത്രിമാരോട് വരെ ഞാൻ ചിലപ്പോൾ പറയാറുണ്ട്, ഇങ്ങനെയാണ് അങ്ങനെയാണ്, അവർക്ക് ഇഷ്ടപ്പെടില്ല, പക്ഷെ എന്നാലും അവർക്ക് മനസ്സിലാവും കാര്യം ഇതാണെന്നുള്ളത് മനസ്സിലാവും, എന്റെ ആറ്റിറ്റ്യൂഡ് ഇതാണെന്നുള്ളത് അവർക്ക് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ടാണ് പലപ്പോഴും എനിക്കിപ്പോ പറയാൻ പറ്റും, ഞാൻ ശ്രീലേഖ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എല്ലാവർക്കും ഒരു ഇഷ്ടമാണ്. ഇഷ്ടം എന്ന് പറഞ്ഞാല് ആ ഒരു തരത്തിലുള്ള ഇഷ്ടമല്ല, അവർക്ക് ഓ ഇതൊരു പരിധിക്കപ്പുറം താഴാത്ത വ്യക്തിയാണെന്നുള്ളത് അവരുടെ മനസ്സിലും ഉണ്ട്, അറിയാം. അതുകൊണ്ടുള്ള ഒരു സമാധാനത്തോടു കൂടി ഇപ്പൊ എനിക്ക് എവിടെ പോയാലും ഒരു മന്ത്രിയെയോ ഒരു MLAയോ അല്ലെ എന്റെ കൂടെ ജോലി ചെയ്തിട്ടുള്ള അല്ലെ എന്റെ സീനിയർ ആയിട്ട് ഇരുന്നിട്ടുള്ള മന്ത്രിമാരെയോ ഒക്കെ കാണുമ്പോഴും എനിക്ക് ചിരിച്ചുകൊണ്ട് ധൈര്യമായിട്ട് അടുത്ത് നിന്ന് സംസാരിക്കാം. എനിക്ക് ഒരു തല ഉയർത്തി നിന്നുകൊണ്ട് തന്നെ ആ എന്തുണ്ട് സാർ, എന്താ മാഡം എന്നൊക്കെ ചോദിക്കാൻ പറ്റും. ഞാൻ വിചാരിക്കുന്നത് അതൊരു ഭാഗ്യമാണ് എനിക്ക്. കാരണം അവർ ആ ഒരു രീതിയിലുള്ള സൗഹൃദം അല്ലെങ്കിൽ ആ ഒരു ഊഷ്മളതയാണ് എന്നോട് കാണിക്കാറുള്ളത്. എല്ലാ IPS ഓഫീസേഴ്സും അങ്ങനെ ആയിരുന്നെങ്കിൽ എന്ത് നല്ലതായിരുന്നു എന്ന് പലപ്പോഴും എനിക്ക് തോന്നാറുണ്ട്. പക്ഷെ മാധ്യമങ്ങളിലൂടെ വരുന്ന പല കഥകളും ഈ ചക്കളത്തി പോരാട്ടം എന്നതിന്റെ ഉദാഹരണമാണ് എന്ന് നിങ്ങളോട് പറയാൻ കിട്ടിയ ഒരവസരം ഞാൻ പാഴാക്കാതെ പറഞ്ഞതാണ് ഈ ഒരു എപ്പിസോഡ്. ആരെയും ഹേർട്ട് ചെയ്യാനോ ആരുടെയും മനസ്സ് വേദനിപ്പിക്കാനോ അല്ലെങ്കിൽ എനിക്ക് എന്താണ് ആരുടെയെങ്കിലും വിരോധമുള്ളത് കൊണ്ടോ ഒന്നുമല്ല പറഞ്ഞത്. പൊതുജനങ്ങളോട് എനിക്ക് ഭയങ്കരമായിട്ട് ദയ തോന്നും. കാരണം അവർ ഈ പത്രങ്ങളിലൂടെ പറയുന്ന സകലതും അങ്ങ് കണ്ണടച്ച് വിശ്വസിക്കും. അപ്പൊ അതാണ് കറക്റ്റ്. അയ്യോ ഇദ്ദേഹത്തിനൊന്നും അറിയില്ല, പാവം ഒരു ആൾ ഇവിടെ ഇരിക്കുന്നു, അദ്ദേഹത്തിന് ഒരു വിവരവും അറിയില്ല, അദ്ദേഹം പെട്ടുപോയതാണ്, ഇവരിന്ന് ഒരു പാര അവിടുന്ന് ഒരു പാര, അദ്ദേഹം എന്ത് ചെയ്യുന്നു, അതൊക്കെ തെറ്റാണ്. എല്ലാം അറിയാവുന്ന ആൾക്കാരാണ് ഇതിനകത്ത് മുഴുവൻ ഇൻവോൾവ് ആയിട്ടുള്ളത്. അത് നമ്മൾ മനസ്സിലാക്കിയാൽ കൊള്ളാം എന്ന് എനിക്ക് നിങ്ങളോട് പറയണം എന്നുള്ളത് കൊണ്ട് പറഞ്ഞതാണ്. സസ്നേഹം, ശ്രീലേഖ.